നമസ്കാരം, ഞാൻ Doctor Bhagya, Q one B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. ഇന്ന് ജീവിതശൈലി രോഗങ്ങളിൽ ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒരു കണ്ടീഷനാണ് ബി പി അഥവാ ഹൈപ്പർ ടെൻഷൻ. ബി പി അതായത് ബ്ലഡ് പ്രഷർ കൂടുന്ന കണ്ടീഷൻ, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹൈപ്പർ ടെൻഷൻ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പം എങ്ങനെയാണ് ഈ ഒരു ഹൈപ്പർ ടെൻഷൻ വരുന്നത്? ജീവിത സാഹചര്യങ്ങളിൽ ഒരുപാട് മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ജീവിത നിലവാരങ്ങളിലൊക്കെ നല്ല രീതിയിലുള്ള ചേഞ്ചസ് വന്നു, ലൈഫ് സ്റ്റൈൽ മാറി, അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണ ക്രമീകരണത്തിലെല്ലാം തന്നെ ചേഞ്ചസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ബി പി ഉണ്ടാവുന്നത്? നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ശരീരത്തിൽ ഹാർട്ടുണ്ട്. ഈ ഒരു ഹാർട്ടിൽ നിന്നാണ് ബ്ലഡ് സപ്ലൈ പോകുന്നത്. ലങ്സിൽ നിന്നും പ്യൂരിഫൈ ചെയ്തിട്ട് നമ്മുടെ ഹാർട്ടിലോട്ട് പോയിട്ട് അതിൽ നിന്ന് പല ഓർഗൻസിലോട്ടും, അതായത് നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലോട്ടും രക്തം പോവുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ബ്ലഡ് പമ്പ് ചെയ്യുന്ന വെസൽസിൽ പ്രഷർ കൂടുക, അല്ലെങ്കിൽ ഈ ഒരു ബ്ലഡ് ധമനികളിൽ വരുന്ന മാറ്റങ്ങൾ ഒക്കെ കാരണം കൊണ്ടാണ് ബി പി അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷൻ ആളുകളിൽ കണ്ടുവരുന്നത്. ഇങ്ങനെ ബി പി വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? നോർമലി നമുക്കറിയാം, ഒരു ബി പി വാല്യൂ കാണിക്കുന്നത് one twenty by eighty M M H G ആണ്. അപ്പോൾ ഇതൊരു നൂറ്റി ഇരുപതിൻ്റെ മുകളിലായിട്ടും എൺപതിൻ്റെ മുകളിലായിട്ടോ താഴെയായിട്ടൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ ബി പിയിൽ വേരിയേഷൻസ് ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പം അത് ഹൈപ്പർ ടെൻഷനായിട്ടും കാണിക്കാം, ഹൈപ്പോ ടെൻഷനായിട്ടും കാണിക്കാം. അതായത് ബി പി കൂടുന്നതും കാണാം നമുക്ക്, ബി പി കുറയുന്നതായിട്ട് നമുക്ക് കാണാം. രണ്ടും ആയിക്കഴിഞ്ഞാൽ അതിൻ്റേതായ കോംപ്ലിക്കേഷൻസും ബുദ്ധിമുട്ടുകളും നമ്മുടെ ശരീരത്തിൽ ഉണ്ടായേക്കാം. അപ്പം നമ്മൾ എങ്ങനെയാണ് ഈ ഒരു ഹൈപ്പർ ടെൻഷനെ ക്ലാസിഫൈ ചെയ്യുന്നതെന്ന് വെച്ചാൽ, മേ മേ പ്രധാനമായിട്ടും എസെൻഷ്യലും ഉണ്ട്, നോൺ എസെൻഷ്യൽ ഹൈപ്പർ ടെൻഷൻ ഉണ്ട്. അതിൽ എസെൻഷ്യൽ ഹൈപ്പർ ടെൻഷൻ എന്നൊക്കെ പറയുന്നത് കൂടുതലും ചിലപ്പോൾ നിങ്ങളൊരു ഡോക്ടറുടെ അടുത്ത് പോകുന്ന സമയത്ത് ബി പി ചെക്ക് ചെയ്യാനൊക്കെ പോകുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമ്മുടെ ബി പി റേസ് ആവുക, അല്ലെങ്കിൽ ബി പി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ കാഫിൽ ആ ഒരു ഇത് കെട്ടുന്നത് ആ സമയങ്ങളിൽ പെട്ടെന്ന് എന്താവുന്നു, ബി പി കൂടുന്നത്. അപ്പം അതിനെയാണ് നമ്മൾ എസെൻഷ്യൽ എന്ന് പറയുന്നത്. നോൺ എസെൻഷ്യൽ എന്ന് പറയുന്നത് എന്താണ്? അസുഖത്തിൻ്റെ ഭാഗമായിട്ട് ബി പി കൂടുന്നതാണ്. അപ്പം അസുഖത്തിൻ്റെ ഭാഗമായിട്ടെന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം. അപ്പം കിഡ്നി സംബന്ധമായിട്ട് പ്രശ്നങ്ങളുണ്ടെങ്കിൽ, അതുപോലെ തന്നെ തൈറോയിഡ് രോഗികളിൽ നമുക്ക് അമിതമായിട്ട് സ്ട്രെസ്സും കാര്യങ്ങളും ഉണ്ടെങ്കിൽ, അതുപോലെ തന്നെ മറ്റേതെങ്കിലും ഒരു അസുഖത്തിൻ്റെ ഭാഗമായിട്ട് ചിലപ്പം ഡയബറ്റീസ് പോലുള്ള കണ്ടീഷനിലൊക്കെ ചില ആളുകളിൽ നമ്മൾ ബി പി കൂടുതലായിട്ട് കാണാറുണ്ട്. അതായത് കിഡ്നിക്ക് തകരാറ് സംഭവിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് ബി പിയിൽ വേരിയേഷൻസ് ഒക്കെ കാണാറുണ്ട്. സ്ട്രോക്ക് വന്ന പേഷ്യൻസിൽ ബി പി കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. അപ്പം അങ്ങനെ അസുഖത്തിൻ്റെ ഭാഗമായിട്ടുള്ളതാണ് നോൺ എസെൻഷ്യൽ എന്ന് പറയുന്നത്. പിന്നെ മാലിഗ്നന്റ് ഹൈപ്പർ ടെൻഷൻ എന്ന് പറയുന്നത് പെട്ടെന്ന് സഡനായിട്ട് ബി പി കൂടുന്ന കണ്ടീഷനാണ്. അങ്ങനെ വന്നിട്ട് സ്ട്രോക്കൊക്കെ വരുന്ന ഒരുപാട് ആളുകൾ, പക്ഷാഘാതമൊക്കെ വരുന്ന വ്യക്തികളുണ്ട്. അതിനാണ് മാലിഗ്നന്റ് ഹൈപ്പർ ടെൻഷൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊന്നാണ് റെസിസ്റ്റൻറ്റ് ഹൈപ്പർ ടെൻഷൻ. ചിലപ്പോൾ ഏജ് ആവുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ മെഡിസിൻസ് ഒക്കെ കഴിക്കുന്ന സമയത്ത് ഉണ്ടാവുന്നൊരു ബി പി അങ്ങനെയും പറയുന്നുണ്ട്. അങ്ങനെ ബി പി കൂടിക്കഴിഞ്ഞാൽ ആളുകളിൽ എന്തൊക്കെ സിംറ്റംസ് ആണ് ഉണ്ടാവുന്നതെന്ന് നോക്കാം.
ആദ്യമായിട്ട് തന്നെ തലകറക്കവും അതുപോലെ തന്നെ ശക്തമായിട്ടുള്ള തലവേദനയാണ് കൂടുതലായിട്ടും ബി പി കൂടുന്ന സമയത്ത് വരുന്നത്. പിന്നെ ചില ആളുകളിൽ അമിതമായിട്ടുള്ള ക്ഷീണം അനുഭവപ്പെടാം. ചില ആളുകളിൽ വിശപ്പില്ലായ്മ പോലുള്ള കണ്ടീഷൻസ് വരാം. അതുപോലെ തന്നെ ഉറക്കമില്ലായ്മ ആളുകളിൽ കണ്ടുവരാം. ഉറക്കം ഒന്ന് പ്രോപ്പറായിട്ടില്ലെങ്കിൽ നമുക്ക് വീണ്ടും എന്തായിരിക്കാം, രാവിലെയൊക്കെ എഴുന്നേൽക്കുന്ന സമയത്ത് ബി പി കൂടുന്ന ഒരു കണ്ടീഷൻസൊക്കെ നമ്മൾ കണ്ടുവരാറുണ്ട്. അപ്പം ഈ പറഞ്ഞ സിംറ്റംസാണ് മെയിനായിട്ടുള്ള തലകറക്കം, നല്ല ശക്തമായിട്ടുള്ള തലവേദന ഉണ്ടായിരിക്കും, ഉറക്കമില്ലായ്മയും വിശപ്പില്ലായ്മയും ക്ഷീണം എല്ലാം കൂടി ഒരുമിച്ച് വരുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഉടൻ തന്നെ പോയിട്ട് ബി പി ചെക്ക് ചെയ്യുക. ഒട്ടുമിക്ക സമയങ്ങളിലും ബി പി കൂടുന്നത് നമ്മളത്ര മനസ്സിലാവാറില്ല. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഓക്കാനിക്കാൻ വരിക, ചിലപ്പോൾ ബ്രഷ് ഇട്ടാലൊക്കെ ഓക്കാനിക്കാൻ വരിക, എന്തെങ്കിലും ഫുഡ് കഴിക്കുമ്പോഴേക്ക് തന്നെ ഛർദ്ദിക്കാൻ വരുന്നു, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെപ്പോഴും ഒരു ബി പി ചെക്ക് ചെയ്യുന്നതൊക്കെ നല്ലതാണ്. ഞാൻ നേരത്തെ പറഞ്ഞു നൂറ്റി ഇരുപത് എൺപതാണ് നോർമൽ നോർമലെങ്കിലും പ്രായമായി കഴിയുന്ന സമയത്ത് അതിൽ കുറച്ച് വേരിയേഷൻസ് ഒക്കെ വരാം. ചിലപ്പോൾ ഒരു ഫോർട്ടി ഫൈവ് പ്ലസ് അല്ലെങ്കിൽ ഫിഫ്റ്റി പ്ലസ് ആവുന്ന സമയത്ത് അവരിൽ ചിലപ്പോൾ നൂറ്റി മുപ്പത് തൊണ്ണൂറൊക്കെ ആയിരിക്കാം നോർമലായിട്ടുണ്ടാവുന്നത്. അപ്പം നിങ്ങൾ എല്ലാ ദിവസവും ഒന്ന് മോണിറ്റർ ചെയ്യുന്നതും അതുപോലെ തന്നെ നിങ്ങളുടെ ഭക്ഷണത്തിൽ നിന്ന് ചില ഫുഡ് ഐറ്റംസൊക്കെ ഒഴിവാക്കുന്നതൊക്കെ ബി പി കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? അതിന് മുൻപായിട്ട് ഈ ഒരു ബി പി കൂടിക്കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ കോംപ്ലിക്കേഷൻസ് വരാം? മെയിനായിട്ടും റീനൽ ഫെയിലിയർ, നമ്മുടെ കിഡ്നിക്ക് തകരാറ് സംഭവിക്കാം. അതുപോലെ തന്നെ സ്ട്രോക്ക് പോലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. സഡനായിട്ട് ബി പി മെഡിസിൻസ് എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി ഒരു ദിവസം അത് സ്റ്റോപ്പ് ചെയ്തപ്പം പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിച്ചു എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം. അപ്പം അല്ലാതെ തന്നെ നമുക്ക് ബി പി കൂടിക്കഴിഞ്ഞാൽ സ്ട്രോക്ക് പോലുള്ള അസുഖങ്ങൾ, കുറേ കാലങ്ങളായിട്ട് നിങ്ങൾക്ക് ബി പി ഇങ്ങനെ നിൽക്കുന്നുണ്ട്, നിങ്ങളതിന് പ്രോപ്പറായിട്ടുള്ള കെയറൊന്നും കൊടുക്കുന്നില്ല, നിങ്ങൾ മെഡിക്കേഷൻസ് ഒന്നും എടുക്കുന്നില്ലെങ്കിൽ സഡനായിട്ട് ബി പി കൂടാനുള്ള ചാൻസസും സ്ട്രോക്ക് ആവാനുള്ള ചാൻസസും ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് കാർഡിയാക് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസൊക്കെ ബി പി കൂടുന്ന സമയത്ത് ഉണ്ടാവാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പം ഇങ്ങനെ ഇത്തരം വലിയ വലിയ കോംപ്ലിക്കേഷൻസ് ആണ് ബി പി മൂലം നമുക്ക് ഉണ്ടാവുന്നത്. അപ്പം നിങ്ങളത് ഒന്ന് ഇടയ്ക്കിടയ്ക്കൊക്കെ പോയിട്ടൊന്ന് ചെക്ക് ചെയ്യുന്നതെന്ന് എപ്പോഴും നല്ലതാണ്. ഇനി എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? ബി പി കൂടിക്കഴിഞ്ഞാൽ നമ്മൾ ഫുഡിൻ്റെ അകത്ത് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. മാക്സിമം സോഡിയത്തിൻ്റെ ഇൻടേക്ക് നമ്മൾ കുറയ്ക്കുകയാണ് വേണ്ടത്. ഇപ്പം നോർമലി നമ്മുടെ വീടുകളിലൊക്കെ ഉപ്പ് ആഡ് ചെയ്യാറുണ്ട്. അപ്പോൾ സോഡിയം ക്ലോറൈഡാണത്. അപ്പോൾ അത് നമ്മൾ കൂടുതലായിട്ട് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഈ ബി പി കൂട്ടുന്നതിന് കാരണമാവുന്നുണ്ട്. അപ്പോൾ ഭക്ഷണത്തിന് ഉൾപ്പെടുത്തുന്നതെന്ന് ഉദ്ദേശിക്കുന്നത് ഡയറക്റ്റ് നിങ്ങൾ ഉപ്പെടുത്ത് വായിലിടുന്നതല്ല. നമ്മൾ ഈ അച്ചാറിലിട്ട് കഴിക്കുന്നത്, പപ്പടം കൂടുതലായിട്ട്, ഉണക്ക മീനൊക്കെ കൂടുതലായിട്ട് കഴിക്കുക, ഫ്രൈഡ് ഐറ്റംസ് കൂടുതലായിട്ട് കഴിക്കുക, ഇതല്ല. അതുപോലെ തന്നെ പാക്കേജ്ഡ് ആയിട്ടുള്ള സോൾട്ടി ആയിട്ടുള്ള ചിപ്സുകളൊക്കെ നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിലൊക്കെ ഈ ബി പി കൂടാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം അങ്ങനെയുള്ള ശീലങ്ങളൊക്കെ കുറയ്ക്കുക. പിന്നെ നോർമലി സോഡിയം ക്ലോറൈഡ് യൂസ് ചെയ്യുന്നതിന് പകരം നമുക്ക് കുറച്ചും കൂടി ഒരു ഹെൽത്തി എന്നുള്ള രൂപത്തിൽ നമുക്ക് ഇന്ദുപ്പ് ആഡ് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്. ഇന്ദുപ്പ് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നതല്ല. അതുപോലെ തന്നെ അമിതമായിട്ട് മദ്യപാനമുള്ള വ്യക്തികളാണെങ്കിൽ മദ്യപാനം കുറയ്ക്കുക, സ്മോക്കിംഗ് ഉള്ള വ്യക്തികളാണെങ്കിൽ സ്മോക്കിംഗ് ഒക്കെ കുറയ്ക്കുന്നത് നല്ലതാണ്. ഈ ബി പി ഉള്ള വ്യക്തികളിൽ മദ്യപാനം ഒരു ശീലമായിട്ടുണ്ടെങ്കിൽ അവരിൽ പെട്ടെന്ന് ബി പി കൂടാനും അതുപോലെ തന്നെ നാഡികളൊക്കെ റപ്ചറാവാൻ, പൊട്ടിപ്പോകാനൊക്കെ ഉള്ള ചാൻസസ് ഉണ്ട്. അപ്പം അങ്ങനെയുള്ള ശീലങ്ങളൊക്കെ നിങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി എന്തൊക്കെയാണ് ഫുഡിൽ നിന്ന് ഒഴിവാക്കേണ്ടത് നോക്കുന്ന സമയത്ത് ആദ്യം തന്നെ ഞാൻ പറഞ്ഞത് സോൾട്ടാണ്. അതുപോലെ തന്നെ ഈ റെഡ് മീറ്റിൻ്റെ ഉപയോഗം അമിതമായിട്ട് കഴിക്കുന്നത് പ്രശ്നം തന്നെയാണ്, ബി പി കൂട്ടാനുള്ള ചാൻസ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അമിതമായിട്ട് റെഡ് മീറ്റ് കഴിക്കുന്ന ശീലം നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ടൊന്ന് ഒഴിവാക്കുക. അതുപോലെ തന്നെ ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഒരു തവണയൊക്കെ റെഡ് മീറ്റ് ജസ്റ്റ് കറി വെച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ല. പക്ഷേ ചില ആളുകളുണ്ട് മാസത്തിൽ ഒരു നാല് തവണയൊക്കെ റെഡ് മീറ്റ് കഴിക്കുക, അത് വലിയ പ്രശ്നം തന്നെയാണ്. മാസത്തിൽ ഒരു തവണയാണെങ്കിൽ വലിയ കുഴപ്പമില്ല. ബി പി വന്ന പേഷ്യൻസ് ആണെങ്കിലും പരമാവധി ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതെന്ന് നോക്കാം. ഇപ്പോൾ പൊട്ടാസ്യം റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സുകൾ ധാരാളം കഴിക്കണം നിങ്ങൾ. സോഡിയത്തിൻ്റെ ഇൻടേക്ക് കുറയ്ക്കുകയാണ് വേണ്ടത്. പൊട്ടാസ്യം റിച്ച് ആയിട്ടുള്ള അനാറ്, അതുപോലെ തന്നെ അത് അനാർ അല്ലെങ്കിൽ പൊമോഗ്രാനൈറ്റ്, ഉറുമാമ്പഴം എന്ന് പറയും, അത് കഴിക്കുക. അതുപോലെ തന്നെ നേന്ത്രപ്പഴം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നേന്ത്രപ്പഴം കഴിക്കുക. പിന്നെ തൈരൊക്കെ നിങ്ങളുടെ വീടുകളിൽ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ തൈര് കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പച്ചക്കറികൾ ധാരാളം കഴിക്കുക. ഫ്രൂട്ട്സ് പോലെ തന്നെ പച്ചക്കറികളും കൂടി നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. ഇലക്കറികൾ നല്ലതാണ്. അതുപോലെ തന്നെ ബീട്രൂട്ട് ആണെങ്കിലും നല്ലതാണ്. ബീട്രൂട്ടിലും ഇലക്കറികളിലൊക്കെ നൈട്രേറ്റ്സ് ഉള്ളതുകൊണ്ട് തന്നെ ഇതൊരു ബ്ലഡ് വെസൽസിൻ്റെ ഇലാസ്റ്റിസിറ്റിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ബ്ലഡ് വെസൽസിൻ്റെ പ്രോപ്പർ ഡയലറ്റേഷൻ ആൻഡ് കോൺട്രാക്ഷനൊക്കെ സഹായിക്കുന്നുണ്ട് ഈ ബീട്രൂട്ട് എന്ന് പറയുന്നത്. അപ്പം അതൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ മാക്സിമം ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ നട്ട്സുകളും സീഡ്സുകളൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ വാൾനട്ട് ഒരു പതിനഞ്ച് ഗ്രാം ഒരു ദിവസമൊക്കെ കഴിക്കുന്നത് ബി പി ഒക്കെ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ chia flax seeds flax seeds അഥവാ ചണവിത്ത് ചണവിത്ത് മോരിൽ കുതിർത്ത് വെച്ചിട്ട് കഴിക്കുന്നതും ബി പി കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളൊരു വൺ വീക്ക് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ബി പി ഒക്കെ ഒന്ന് മോണിറ്റർ ചെയ്ത് നോക്കുക. സമയത്ത് നമുക്ക് ആ ഒരു കുറവും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ മത്സ്യം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ കഴിച്ചോളുക. ചെറു മത്സ്യങ്ങളായിക്കോട്ടെ അല്ലെങ്കിൽ വലിയ മീനുകളാണെങ്കിലും ഇടയ്ക്കൊക്കെ നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. ചെറു മത്സ്യങ്ങൾ എല്ലാ ദിവസവും തന്നെ കഴിക്കുക. ഒരുപാട് കഴിക്കേണ്ട, രണ്ടും മൂന്നും മാത്രം കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഇതാണെങ്കിൽ നമ്മുടെ ബ്ലഡ് വെസൽസിൻ്റെ ഡയലറ്റേഷനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം അതും നിങ്ങളുടെ ഭക്ഷണത്തിൽ നിന്ന് മാക്സിമം ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ ഫ്രൂട്ട്സിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാത്തരം ഫ്രൂട്ട്സുകളും കഴിക്കാം. എന്നാലും പൊട്ടാസ്യം റിച്ച് ആയിട്ടുള്ള കുറച്ച് ഫ്രൂട്ട്സുകൾ അധികം കഴിക്കുക. അതുപോലെ തന്നെ ഇപ്പം ഭക്ഷണത്തിനകത്ത് എള്ള് ഉൾപ്പെടുത്തുന്നതൊക്കെ നല്ലതാണ്. അതും നിങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ മെയിനായിട്ടും ഈ പൊരിച്ച് കരിച്ച് കഴിക്കുന്നത്, അൽഫാം പോലെയുള്ളത്, ഈ തന്തൂരി പോലെയുള്ള ഐറ്റംസുകൾ, അതൊക്കെ മാക്സിമം ഒഴിവാക്കുക. പിന്നെ എന്ത് റോസ്റ്റ് ചെയ്ത് കഴിക്കുന്ന ശീലം നിങ്ങൾക്കുണ്ടെങ്കിലും, അതിപ്പം ഒരു കാഷ്യൂനട്ട് നമ്മൾ വെറുതെ കഴിക്കുന്നത് വലിയ കുഴപ്പം, ചില ആളുകൾ അത് റോസ്റ്റ് ചെയ്ത് ഓവർ റോസ്റ്റ് ചെയ്ത് കഴിക്കാറുണ്ട്. അപ്പോൾ അതെല്ലാം തന്നെ പ്രശ്നം തന്നെയാണ്. അപ്പം അതൊക്കെ നിങ്ങളുടെ ഡയറ്റിൽ നിന്ന് മാക്സിമം നിങ്ങൾ കുറച്ച് വെക്കുക. പിന്നെ സ്ഥിരമായിട്ട് വർക്കൗട്ട് ചെയ്യുക. വർക്കൗട്ട് നിർബന്ധമാണ്. കാർഡിയോ വർക്കൗട്ട് ആണെങ്കിൽ അത്രയും നല്ലത്. ഇല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് എങ്കിലും നിങ്ങൾ എല്ലാ ദിവസവും നടക്കണം. നടക്കുന്ന സമയത്ത് തന്നെ ഈ ബ്ലഡ് വെസൽസിലൊക്കെ പ്രഷറിൻ്റെ വേരിയേഷൻസ് ഉണ്ടാകുകയും ബി പി ഓട്ടോമാറ്റിക്കലി കുറയുകയും ചെയ്യും. അപ്പം നിങ്ങൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വെള്ളം കുടിക്കണം. ഉറക്കമില്ലായ്മ ഒരു കാരണമാണ് ബി പി കൂടാനുള്ള റീസണാണ്. അപ്പം പ്രോപ്പറായിട്ടൊരു എട്ട് മണിക്കൂറെങ്കിലും നിങ്ങൾ എല്ലാ ദിവസവും കിടന്നുറങ്ങാൻ നോക്കുക. ദാഹത്തിനനുസരിച്ചിട്ട് വെള്ളം കുടിക്കാനൊക്കെ നോക്കുക. വെള്ളത്തിൽ നമുക്ക് ചിയാ സീഡൊക്കെ ആഡ് ചെയ്ത് വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. അപ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ കൂടുന്ന ബി പി ഒക്കെ ഒരു പരിധി വരെ കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഭക്ഷണത്തിൽ നല്ല മാറ്റങ്ങൾ വരുത്തുക. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് ബി പിൻ്റെ ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ താല്പര്യമൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. നന്ദി.